Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ഷാനവാസും Akbar ഉം തമ്മിൽ നല്ലൊരു ഫൈറ്റ് നടക്കുകയാണ്. ഇവർക്ക് എല്ലാ ആഴ്ചയും റേഷൻ കിട്ടുന്നതിൻ്റെ ഒപ്പം തന്നെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കിട്ടും. അപ്പോൾ ഇന്നലെ കിട്ടിയത് ഓറഞ്ചായിരുന്നു. ഓൾറെഡി കിച്ചൺ ടീമിലുള്ള എല്ലാവരും അത് എണ്ണി വെച്ചിട്ടുണ്ടായിരുന്നു. 31 ഓറഞ്ചാണ് ഇന്നലെ കിട്ടിയിരുന്നത്. ഇന്നലെ തന്നെ എല്ലാവർക്കും ഓരോ ഓറഞ്ച് വീതം കൊടുത്തിരുന്നു. അങ്ങനെ 17 ഓറഞ്ച് ഇന്നലെ തന്നെ കൊടുത്തു. ബാക്കി ഇവർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ 7 ഓറഞ്ചേ ഉള്ളൂ, ബാക്കി കാണാനില്ല. അപ്പോൾ ആരാ എടുത്തതെന്ന്, അതായത് എടുത്തതിനെ കുറ്റം പറയാനല്ല, ആരാ എടുത്തത് എന്ന് വെറുതെ ജസ്റ്റ് കിച്ചൺ ടീമിലുള്ള ശരത്തൊക്കെ ചോദിച്ചു. അപ്പോൾ ആരും മറുപടി ഒന്നും പറയുന്നില്ല. അപ്പോൾ Rena ഫാത്തിമ പറഞ്ഞു, ഇന്നലെ Shanavas ഓറഞ്ച് എടുത്ത് കട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അത് Shanavas നേരെ തർക്കിച്ചു, ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല. കുറേ നേരം തർക്കിച്ചു റെനയോട്. പക്ഷേ Rena ഉറപ്പിച്ച് തന്നെ പറഞ്ഞു, ഞാൻ കണ്ടു, എടുത്ത് കട്ട് ചെയ്യുന്നത് കണ്ടു, കട്ട് ചെയ്ത് കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് Shanavas സമ്മതിച്ചു, ഞാൻ എടുത്തിട്ടില്ല, കട്ട് ചെയ്തു, പക്ഷെ ഞാൻ ഒറ്റയ്ക്കല്ല കഴിച്ചേ, ഞാൻ കുറേ പേർക്ക് കൊടുത്തിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഷാനവാസിൻ്റെ തെറ്റ് മൂടാൻ വേണ്ടി ഉടനെ Shanavas പറഞ്ഞു, നീ ഇന്നലെ ചീസ് എടുത്ത് കഴിച്ചില്ലേ എന്ന് Shanavas റെനയോട് പറഞ്ഞു. അപ്പോൾ Rena പറഞ്ഞു, ഞാൻ എടുത്തു, ഞാൻ എടുത്ത കാര്യം എടുത്തെന്ന് തന്നെ പറയും, അതുപോലെ തന്നെ ഞാൻ കട്ടെടുക്കുകയല്ല ചെയ്തത്, എല്ലാവർക്കും കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. അതിന് Shanavas പറഞ്ഞത്, എന്നിട്ട് നീ എന്തിനാണ് ബാലൻസ് ചീസ് എടുത്ത് ഫ്രിഡ്ജിൽ ഒളിപ്പിച്ച് വെച്ചത് എന്ന്. അതിന് Rena പറയുന്നത്, അതെങ്ങനെയാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത് ഒളിപ്പിച്ച് വെക്കുന്നതാവുന്നത്, ഞാൻ ബെഡ്റൂമിലൊന്നും കൊണ്ടല്ലല്ലോ വെച്ചത്, ഫ്രിഡ്ജിൽ തന്നെയല്ലേ, അതായത് ഫ്രിഡ്ജിൽ ഏതോ ഒരു പാത്രത്തിന് പുറകിലേക്കൊന്ന് എടുത്തു വെച്ചു, അതിനാണ് Shanavas Rena ചീസ് എടുത്ത് ഒളിപ്പിച്ച് വെച്ചു എന്ന് പറഞ്ഞത്. പക്ഷെ ആരും തന്നെ ഷാനവാസിന് സപ്പോർട്ടായി വന്നില്ല. ഓൾറെഡി ഇന്നലത്തെ രാത്രിയത്തെ ലൈവ് കണ്ടവർക്കറിയാം, Shanavas Akbar ഇനെയും ശരത്തിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു പേഴ്സണൽ ഗ്രഡ്ജായിട്ടാണ് Shanavas എല്ലാം എടുക്കുന്നത്. ശരത്തിൻ്റെ ഫാമിലി തകർത്ത് കളയും എന്ന് വരെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നും ആ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ Akbar റെനേനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എടുത്തെങ്കിൽ എടുത്തോട്ടെ, എടുത്തു എന്നൊന്ന് സമ്മതിച്ചാൽ മതി, ആരാ എടുത്തത് എന്നറിയാൻ വേണ്ടിയാണെന്ന് പറയുമ്പോൾ പിന്നെ Shanavas പറയും, ഞാൻ എടുത്തിട്ടില്ല, കട്ട് ചെയ്തു, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല, നീ നിന്റെ കാര്യം പോയി നോക്കടാ എന്ന് പറയും. അതായത് ഓൾറെഡി ഷാനവാസിന് ആ ഒരു ദേഷ്യം, ശരത്തിനോടും Akbar ഇനോടുമുള്ള ദേഷ്യം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ Akbar റെനേനെ സപ്പോർട്ട് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഷാനവാസിന് Akbar ഇനോട് ദേഷ്യം വരും. ലാസ്റ്റ് Akbar ഇനോട് നീ പോയി നിന്റെ കാര്യം നോക്കടാന്ന് പറയുമ്പോൾ Akbar പറയും, ഞാൻ എൻ്റെ കാര്യം തന്നെയാണ് നോക്കുന്നത്. ഈ കാര്യത്തിലാണ് നെവീനോട് നമുക്കൊരു എന്താണ് ബഹുമാനം തോന്നുന്നത്. അവൻ എടുത്താ എടുത്തെന്ന് പറയും, താൻ എടുത്തോ, എടുക്കുന്നതിനൊന്നും പറയുന്നില്ല, ഫുഡല്ലേ എടുത്തോ, പക്ഷെ ആരാണ് എടുത്തത് എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ എന്ന് പറയും. Shanavas അപ്പോഴും സമ്മതിക്കുന്നില്ല. Shanavas അത് തന്നെ Aneesh ഇനെ പോലെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാനല്ല ഓറഞ്ച് എടുത്തത്, അതായത് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ഓറഞ്ച് എടുത്തിട്ടില്ല, പക്ഷെ ഞാൻ കട്ട് ചെയ്ത് കഴിച്ചു, ഞാൻ മാത്രമല്ല എൻ്റെ കുറച്ച് പേർക്കും കൂടി കൊടുത്തു എന്ന് തന്നെ Shanavas പറഞ്ഞുകൊണ്ടിരിക്കുക. ലാസ്റ്റ് ഷാനവാസും Akbar ഉം തമ്മിൽ നല്ല വഴക്കാകും. Akbar ഇൻ്റെ സംസാരം നമുക്കറിയാം, Akbar ഇനോട് പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കില്ല, നല്ല രീതിയിൽ സംസാരിക്കും. ഉടനെ Shanavas ജയിക്കാൻ വേണ്ടി പറയും, താൻ കഴിഞ്ഞ ആഴ്ച ആ സ്ത്രീയെ വൃത്തികേട് പറഞ്ഞതല്ലേടോ എന്ന് ചോദിക്കും. അതായത് എനിക്ക് തോന്നുന്നു Akbar രേണുസുധീനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചല്ലോ, ആ ഇഷ്യൂ ആയിരിക്കും Shanavas ഇങ്ങോട്ട് എടുത്തിട്ടത്. അപ്പോൾ Akbar പറയുന്നുണ്ട്, താൻ ഇപ്പോഴത്തെ കാര്യം പറയടോ, താൻ എന്തിനാണ് കഴിഞ്ഞ ആഴ്ചത്തെ കാര്യമൊക്കെ പറയുന്നതെന്ന് ചോദിച്ച് പിന്നെ അക്ബറും ഷാനവാസും ആകും ഫൈറ്റ്. പക്ഷെ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം ഷാനവാസിൻ്റെ കയ്യിലാണ് തെറ്റ് എന്ന്. പക്ഷെ Shanavas അത് സമ്മതിക്കുന്നില്ല. ഫ്രിഡ്ജിൽ നിന്നും ഓറഞ്ച് എടുക്കുന്നതാണ് മോഷണം. Shanavas ഫ്രിഡ്ജിൽ നിന്നും ഓറഞ്ച് എടുത്തിട്ടില്ല, മുറിച്ച് കഴിച്ചതേ ഉള്ളൂ. അപ്പോൾ Aneesh വന്ന് പറയുന്നത് ഓറഞ്ച് എടുക്കുന്നതും മുറിച്ച് കഴിക്കുന്നതും ഒരുപോലെ തന്നെ മോഷണമാണ്, നീ ചെയ്തത് ചറ്റത്തരമാണെന്ന് Aneesh പറയുന്നുണ്ട്. Shanavas മാക്സിമം ഇവരുമായിട്ട് പറഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു വിധത്തിലും പറ്റുന്നില്ല. ലാസ്റ്റ് അക്ബറിനെ വന്ന് ശരത്തും സരികയൊക്കെ വന്ന് പിടിച്ചു മാറ്റുന്നുണ്ട്. അങ്ങനെ അക്ബറിനെ കൊണ്ടുപോകും. എന്നിട്ട് റെനയായിട്ടാവും പിന്നെ ഫൈറ്റ്. നീ ഒരു കള്ളിയാണ്, നീ ചീസ് എടുത്ത് ഒളിപ്പിച്ചു വെച്ചു എന്നൊക്കെ പറയും. അപ്പം Rena പറയുന്നുണ്ട്, ഞാൻ എടുത്തു, പക്ഷെ ഞാൻ കള്ളിയൊന്നുമല്ല, അതുമല്ല ചീസ് എന്ന് പറയുന്നത് നമുക്ക് പണിപ്പുര ടാസ്ക് വഴി കിട്ടിയതാണ്, അത് ആർക്ക് വേണേലും യൂസ് ചെയ്യാം. പക്ഷേ റേഷൻ, അതായത് ഓറഞ്ച് എന്ന് പറയുന്നത് റേഷനായിട്ട് കിട്ടിയതാണ്, ഈ ഒരു വീക്കിലേക്കുള്ളതാണ്. അതെടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് കിച്ചൺ ടീമിലെ ആരോടെങ്കിലും പറയണം, അത് അങ്ങനെ കട്ടെടുക്കാൻ പാടില്ല, അത് എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കാനുള്ളതാണ് എന്നൊക്കെ പറയും. അതുമല്ല ചീസ് എടുത്തോന്ന് ചോദിക്കുമ്പോൾ Rena സമ്മതിക്കുന്നുമുണ്ട്. പക്ഷേ ഷാനവാസാണ് ഓറഞ്ച് എടുത്തു എന്ന് സമ്മതിക്കാത്തത്. Shanavas ഇപ്പോൾ പല കാര്യങ്ങളും പേഴ്സണലായിട്ടാണ് എടുക്കുന്നത്. കൂടുതൽ ലൈവ് വിശേഷങ്ങളുമായി വീണ്ടും വരാം.